ഡാ, നിനക്ക് തോന്നിവാസം കാണിക്കാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റ് നിന്റെ മറ്റേടത്തുനിന്ന് കൊണ്ടുവന്നാണെന്ന് കരുതിയോടാ പുല്ലേ. എന്നെ പറഞ്ഞു പറ്റിച്ച അച്ഛനെ കുത്തിക്കൊല്ലിച്ചിട്ട് നീ എന്നോട് പക തീർത്തല്ലടാ റാസ്കൽ. സർ, കൂട്ടത്തിലൊരു സബോർഡിനേറ്റ് ഓഫീസറെ കുരുതി കൊടുക്കുകയും ചെയ്തു. You are under suspension and arrest.
വെക്കണം സാർ, വെക്കടോ.
തനിക്കറിയാൻ മേലെ പണിക്കരെ, എവന്റെയൊക്കെ വാക്ക് കേട്ടിട്ട് ഞാനും ആ മഹാപാപത്തിന് കൂട്ടുനിന്നു.
തെറ്റിപ്പോയി. അൻവറിന്റെ വാക്ക് കേട്ടിട്ടല്ല സാർ ആ മഹാപാപത്തിന് കൂട്ടുനിന്നത്. എവിടെ വെച്ച് നഷ്ടപ്പെട്ടു എന്നറിയാതെ 10-12 മണിക്കൂർ സാർ അന്വേഷിച്ച് നടന്ന സാറിന്റെ സെൽഫോൺ ഇതെന്റെ കയ്യിൽ എങ്ങനെ വന്നു എന്നാണ് ചോദ്യമെങ്കിൽ ദൈവം തമ്പുരാൻ കൊണ്ട് എത്തിച്ചു തന്നു എന്ന് എനിക്ക് ഉത്തരം പറയേണ്ടി വരും. Anwar, connect this.
ഞാനാ ഭയ്യ, എത്ര നേരമായി ഞാൻ ട്രൈ ചെയ്യുന്നു. സാർ ഈ കോപ്പ് ഓഫ് ചെയ്തിട്ട് എവിടെ പോയിരിക്കുമായിരുന്നു? കർദിനാൾ is landed. അച്ഛനെ അവസാനിപ്പിക്കാൻ ആൾ വരും.
ഭയ്യ, കർദിനാൾ, ആരാ സാർ ഇവരൊക്കെ?
എനിക്കറിയില്ല.
അറിയും. ഈ ശബ്ദം ആരുടേതാണെന്ന് സാറിന് നന്നായിട്ടറിയാം. പറയണം സാർ. ഈ തിരുമുഖത്ത് എന്നെ കൊണ്ട് തല്ലിക്കരുത്.
ഭയ്യ പുന്നശ്ശേരി പിതാവിന്റെ അനിയൻ കളക്ടർ പോൾ വർഗീസാ.
പെരുന്നാൾ കവർ ചെയ്യാൻ വന്ന പ്രസ് ഫോട്ടോഗ്രാഫർക്ക് കിട്ടിയ ഒരു അഡീഷണൽ ബോണസ്. ആരാണിവൻ?
കാർലോസ്, അച്ഛനെ കൊല്ലാൻ വേണ്ടി മോനായി വരുത്തിയവൻ.
കാളിയാറച്ചനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന വിവരം ആരാ തനിക്ക് ചോർത്തി തന്നത്?
അമ്മച്ചിയെ കാണാൻ ഞാൻ മെന്റൽ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു.
നിന്റെ എല്ലാ ദുരിതങ്ങൾക്കും ഇന്ന് അവസാനമായടാ ശീമോനെ. സിസ്റ്റർ അമലയെ കൊന്നത് കാളിയാറച്ചനാണെന്ന് തെളിഞ്ഞു. ഞങ്ങളത് തെളിയിച്ചു. പക്ഷെ ഏത് നിയമത്തെയും വിലയ്ക്ക് വാങ്ങാനുള്ള പണവും ശേഷി അച്ഛനുണ്ടെന്ന് ഓർത്തോ. മരണശിക്ഷ വിധിക്കേണ്ടത് കോടതിയല്ല, ശീമോന. ചോരയ്ക്ക് പകരം ചോര.
സമയം കളയാതെ കാളിയറച്ചനെ കൊന്നോളാൻ അയാൾ എന്നോട് പറഞ്ഞപ്പോ ശിക്ഷ ഞാൻ തന്നെ വിധിച്ചു. എന്റെ പെങ്ങൾ കൊല ചെയ്യപ്പെട്ട പോലെ ഒരു കന്യാസ്ത്രീയും ഇനി ഈ നാട്ടിൽ കൊല ചെയ്യപ്പെടാൻ പാടില്ല.
എന്താ കാര്യം? എന്ത് തോന്നിവാസോടെ കാണിക്കുന്നത്? പോലീസിന് നിരക്കായി എന്താ ചന്തയെ പൂരപ്പുറപ്പാടുന്ന കരുതിയോ?
പിതാവില്ലാത്ത സമയത്ത് അരമനെ കയറാൻ പറ്റില്ല.
പോലീസിനും ആരുടെ അനുവാദമില്ലാതെ എവിടെ എപ്പ വേണേ കയറി ചെല്ലാച്ചോ. കളക്ടർ പോൾ വർഗീസ് എവിടെ?
കളക്ടറെ അന്വേഷിക്കുന്ന പുന്നശ്ശേരി അരമനയിലല്ല, അത് കളക്ടറേറ്റിൽ പോയി അന്വേഷിക്കണം.
അപ്പൊ പിന്നെ കളക്ടറേറ്റിലോ കളക്ടറുടെ ബംഗ്ലാവിലോ കിടക്കേണ്ട കാർ എന്താ ഇവിടെ കിടക്കുന്നത്?
അത് പിന്നെ അറിയാൻ മേല.
എന്തിനാ ചോ ഈ ലോഹ ഇട്ടുകൊണ്ട് ഇങ്ങനെ കള്ളം പറയുന്നത്?
ലോഹ ഇട്ടുകൊണ്ട് എനിക്ക് നിങ്ങളോട് കള്ളം പറയേണ്ട യാതൊരു ആവശ്യമില്ല.
എന്നാ പിന്നെ ലോഹ അഴിച്ചു വെച്ചു സത്യം പറയച്ചോ.
സത്യമാ പറയുന്നത്, ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
എങ്കിൽ ഞങ്ങൾക്കറിയാം, വഴിമാറ്.
നിങ്ങൾ തൽക്കാലം ഇവിടെ നിന്നാ മതി.
Come on, quick, search. ഇറങ്ങി വാടോ ഭയ്യ സഹോദരൻ. ട്രൈബ്യൂണലിന്റെ NOC, തന്നെ കസ്റ്റഡിയിലെടുക്കാനും ചോദ്യം ചെയ്യാനുമുള്ള സമ്മതപത്രം. എന്താ പോരെ? അൻവർ ടേക്കൻ.
നീ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ? തലസ്ഥാനത്തിരിക്കുന്ന ബലത്തിൽ നീ അധികം വാലുപൊക്കല്ലേ മോനെ. മുഖ്യമന്ത്രി കസേരയിൽ അയാളും DIG കസേരയിൽ നീയും അധിക നാൾ വാഴുകയല്ലടാ.
വാഴുന്ന കുറച്ചു കാലം കൊണ്ട് തീർത്ത് കെട്ടേണ്ടതെല്ലാം തീർത്ത് കെട്ടിയിരിക്കും ഈശോ പണിക്കർ. ഒന്നു മുതൽ എണ്ണിക്കൊണ്ട് അതിലൊടുക്കത്തേതാവാൻ പോയി മുട്ടിപ്പായി പ്രാർത്ഥിക്ക്. അത്രയും കാലം തനിക്ക് എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കാം. കർത്താവേ, വിലങ്ങ് വയ്ക്കാവനെ.
സാർ.
ആ പന്തിപിതാവ് വന്നല്ലോ, കൊടിയും പറപ്പിച്ച് കാറെ കയറി നടന്നോ. ദേ കണ്ടില്ലേ, ഇവന്റെ കാക്കിപ്പട ഇവിടെ നിരങ്ങി വിരകി വെച്ചിരിക്കുക. കൊച്ചിറക്കാൻ കളിച്ച് കളിച്ച് മർമ്മത്തെ പിടിച്ചാ കളിക്കുന്നേ.
മാമച്ച, എന്താ പണിക്കരെ ഇത്? പോളിനെ അറസ്റ്റ് ചെയ്ത് എന്തിനാണ്?
ഫാദർ ക്ലെമൻ കാളിയാറിനെ കൊലപ്പെടുത്താൻ IG James ജോർജിനോടൊപ്പം കൂട്ടുനിന്നതിന്.
അനുഗ്രഹിച്ച് ആശീർവദിച്ച് വിട്ടതല്ലേ രൂപതയുടെ കളങ്കം കഴുകിക്കളയാൻ. എന്നിട്ട് എന്തായി? സ്വന്തം അനിയനെ അരമനക്കറി വിലങ്ങും വെച്ച് കൊണ്ടുവന്ന് കണ്ടില്ലേ ഈ തിരിക്കണ്ണുകൊണ്ട്. അരമന പേപ്പറിലൊരു വാക്ക്, അല്ലെങ്കിൽ ലോക്കൽ കോൾ വിളിക്ക് കർദിനാൾ ഹൗസിലേക്ക്. കേരളത്തിലെ നസ്രാണികളെ മൊത്തം നിർത്തും തലസ്ഥാനത്ത് ഓവർകോട്ടിട്ടിരിക്കുന്ന കോമാളി രാമന്റെ നെഞ്ചത്ത് മനുഷ്യച്ചങ്ങല പോലല്ല, ഉരുക്ക് ചങ്ങല പോലെ. എന്നിട്ട് നിർത്തി പൊരിച്ചേരാൻ ഞാൻ ചോപ്പുപടയെ മൊത്തം. തീർന്നില്ല, അങ്കമാലിയിലെ പോലെ നഷ്ടപരിഹാരം മേടിച്ചു കൊടുക്കും ഈ മാമല മാമച്ചൻ. ഇങ്ങെടുക്കച്ചോ. കുത്തിരുമേനി, കുത്തിരുമേനി.
വിളിക്കുകയല്ല മാമച്ച, താൻ എത്ര തീ കോരിയിട്ടാലും പിതാവിനെ ആളി കത്തില്ല. ഈ കൈ കൊണ്ട് അരമന പേപ്പറിൽ ഒരു വരി പോലും എഴുതില്ല. ഇവന് വേണ്ടി ഫോണിൽ ഒരു നമ്പറും കറക്കില്ല. വാടാ ഇങ്ങോട്ട് മാറോ, നടക്കണ ഇങ്ങോട്ട്.
നിർത്ത് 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 നിർത്ത്. എടാ, നീ ഇപ്പൊ പിടിച്ചോണ്ട് വെക്കോ. 24 മണിക്കൂറിനുള്ളിൽ നീ തന്നെ ഇവനെ എന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നീ എനിക്ക് സ്തുതിയല്ലും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന്.
24 hours, it's very long a time. ഇവനെ കൊണ്ട് ആദ്യം നുണഞ്ഞ അമ്മിഞ്ഞപ്പാൽ കക്കിക്കാൻ എനിക്ക് 24 സെക്കൻഡ് മതി. തനിക്ക് പറ്റുമെങ്കിൽ ഇപ്പോ ഈ നിമിഷം ഇവനെ രക്ഷിച്ചെടുക്ക്. എങ്കിൽ തന്നെ ഞാൻ തന്തയ്ക്ക് പറഞ്ഞ മോനെ എന്ന് വിളിക്കും. പിന്നെ കേരള ഗാർഡൻസിലേക്കുള്ള കിളിവാതിലുകളെ ഞാൻ തുറന്നിട്ടുള്ളൂ. ഗോപുരവാതിൽ ചവിട്ടി പൊളിച്ചു വരും ഞാൻ തന്റെ മുന്നിൽ. അന്ന് താനിങ്ങനെ കൊലവിളിക്കില്ല. ജീവിതത്തിൽ ആദ്യമായി നേരിന്റെ നേരെ തലകുനിച്ച് നിൽക്കുന്ന നിമിഷങ്ങളാവും അത്. Just count on on count on on count on on count on on. Disperse.
ചായ സൽക്കാരം കൊണ്ട് സർക്കാർ വീഴുന്ന സീസണായിപ്പോ. അപ്പോഴാ അച്ഛന്മാരുടെ പാനപാത്രത്തിൽ കയറി പോലീസിന്റെ ഒരു പരിചയമുട്ട് കളി. തിരുനക്കര മൈതാനത്ത് നടത്തേണ്ട പോലീസ് പരേഡ് പുന്നശ്ശേരി തിരുമേനിയുടെ നെഞ്ചത്ത് വെച്ച് കടത്തിയ തന്നെയും തന്റെ പരിവാരങ്ങളെ ഞാൻ എന്ത് ചെയ്യണം? താൻ തന്നെ പറ ഉത്തരം.
ഇഷ്ടമുള്ള എന്തും ചെയ്യാം.
എന്നാ കേട്ടോ, ഇപ്പോ താൻ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ഒന്നുകൂടി ഡോസ് കൂട്ടി ചെയ്യുക. കേരളത്തിലെ പള്ളിമണികളെല്ലാം കൂടെ കൂട്ടമണി അടിച്ച് പേടിപ്പിച്ചാലും പാതിരിപ്പട MC റോഡിലും KK റോഡിലും കിടന്ന് പൊട്ടിത്തെറിച്ചാലും കേസിനാവശ്യമെങ്കിൽ ഏത് വലിയ തിരുമേനിയുടെ അരമനയിലും കയറാം. കളക്ടർ ബംഗ്ലാവിന്റെ അസ്ഥിവാരം വരെ തോണ്ടി നോക്കാം. IG James ജോർജിനെയും കളക്ടർ പോളിനെയും ചുട്ടെടുത്ത് അടക്കിയാലും ഒരുത്തനും തന്നോട് ചോദിക്കൂല. ഒരു ഫുൾ പ്രൂഫ് ചാർജ് ഷീറ്റ് അതിൽ കുറഞ്ഞൊന്നും താൻ എന്റെ മുന്നിലും കോടതിക്ക് മുന്നിലും കൊണ്ടൊന്നും വെക്കാതെ വിടില്ല വടക്കോട്ട്.
Thank you sir.
IBയുടെ റിപ്പോർട്ടും വായിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മാമച്ചൻ കേരള ഗാർഡൻസിലിരുന്ന് കരുനീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് സർക്കാരിനെ വീഴ്ത്താൻ. ഈ മുടിയാൻ നേരത്ത് തോട്ടത്തിൽ മുച്ചീർപ്പം പറക്കുമെന്ന് പറയുന്ന പോലെ ഞങ്ങളുടെ മുന്നണിയിലും ചില ചാഴികൾ ചാടി തുടങ്ങിയിട്ടുണ്ട്. ചാട്ടം മാമച്ചന്റെ ചട്ടിയിലേക്കാണെന്ന് എനിക്കറിയാം. ആയുസെത്താതെ ഒടുങ്ങുമെന്നാണ് ഭയം സർക്കാരിനെ.
രാഹുകാലത്തിലാ സാർ മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത്. അതിന്റെ ഒരു കാലക്കേടായിരിക്കും.
എടാ വില്ല, ഈ ഒരു വടക്കം മാത്രമല്ല, ഒരു വടക്കനും കൂടിയാ അല്ലേ? ആ.